നമസ്കാരം, Sreeni Alakode. ഓണക്കാലമാണ്. പഴയ കാലത്തേക്ക് ഒന്ന് തിരിച്ചു പോവുകയാണ്. പണ്ട് സ്കൂളിൽ പഠിക്കുമ്പോൾ ഇതുപോലെയുള്ള പാറപ്രദേശങ്ങളിൽ കൂടി ഞങ്ങൾ സഹപാഠികൾ ഓടിച്ചാടി നടക്കും. ഈ കാണുന്ന നീലക്കളറുള്ള കാക്കപ്പൂക്കൾ പറിച്ചെടുക്കും. താളലയിൽ കാക്കപ്പൂക്കളുമായി വീട്ടിലേക്ക് പോകും. അവിടെ എത്തി മനോഹരമായ പൂക്കളം തീർക്കും. അത് പഴയ ഒരു കാലം. ആ ഓർമ്മകൾ ഓർമ്മകളായി മാത്രം അവശേഷിക്കുകയാണ്. ഇന്ന് ഈ പാറപ്രദേശത്ത് നീലക്കളറിന് പകരം പച്ച പരവതാനി മാത്രമാണ് ദൃശ്യമാകുന്നത്. മഴക്കാലത്ത് പോലും ഇത്തരം പാറപ്രദേശങ്ങൾ വറ്റി വരണ്ട് കിടക്കുന്നതിന് ആരാണ് ഉത്തരവാദി? ഇതാരെയും കുറ്റപ്പെടുത്തി പറയുവാനല്ല, ഇതൊരു പോസിറ്റീവായി കാണണം. ഇപ്പോൾ ഞാൻ ഇവിടെ നിന്ന് വീഡിയോ ചെയ്യുമ്പോൾ എനിക്ക് പിറകിൽ ഒരു വലിയ ചെങ്കൽപ്പണ കാണാം. അവിടെ നിന്നുള്ള ശബ്ദം അടുത്തടുത്ത് വരികയാണ്. നിങ്ങൾക്ക് ചിലപ്പോൾ കേൾക്കാൻ കഴിയും. എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തും പരിസ്ഥിതി പ്രവർത്തകനുമായ പ്രകാശേട്ടൻ പറയുകയായിരുന്നു, ആ ശബ്ദം അടുത്തടുത്ത് വരുമ്പോൾ വല്ലാത്ത ഭീതിയാണ്. ഇനി എത്ര കാലം ഈ പാറപ്രദേശം ഇങ്ങനെ ഉണ്ടാകുമെന്ന് എനിക്കറിയില്ല.
ഓണക്കാലമാകുമ്പോൾ കണ്ണൂർ ജില്ലയിലെ ഇടനാടൻ പാറക്കുന്നുകൾക്ക് വസന്തകാലമാണ്. കാക്കപ്പൂവ്, കൃഷ്ണപ്പൂവ്, ചൂതുപൂക്കൾ, തുമ്പപ്പൂക്കൾ, നിരവധിയായ മറ്റ് ധാരാളം കാട്ടുപൂക്കൾ വിരിഞ്ഞ് പരിലസിക്കുന്ന കാലഘട്ടം കൂടിയാണ് ഈ ചിങ്ങമാസം. എന്നാൽ നമ്മുടെ ഇടനാടൻ ചെങ്കൽ പാറകൾക്ക് ഇനി എത്ര കാലം ആയുസ്സെന്നുള്ളത് ഒരു പ്രധാന ചോദ്യമാണ്. നമ്മുടെ ഇടനാടൻ പ്രദേശങ്ങളിൽ നിന്നും ഉത്ഭവിക്കുന്ന ചെറുകിട നദികൾക്കും പുഴകൾക്കും ജലസംഭരണിയായി പ്രവർത്തിക്കുന്നത് നമ്മുടെ ഇടനാടൻ ചെങ്കൽ കുന്നുകളാണ്. കണ്ണൂർ ജില്ലയിലെ പ്രധാനപ്പെട്ട ചെങ്കൽ കുന്നുകളിലൊന്നാണ് മാടായിപ്പാറ. അതുപോലെ കാരക്കുണ്ട്, പെരിങ്ങോം വയക്കരയിലെ പ്രദേശങ്ങൾ, ചെങ്ങളായി പഞ്ചായത്തിലെ കുളത്തൂർ കൂനം പോലുള്ള പാറ പ്രദേശങ്ങൾ, ഇങ്ങനെ നിരവധിയായ ചെങ്കൽ പാറക്കുന്നുകൾ നമ്മുടെ വർണ്ണ വൈവിധ്യങ്ങളുടെ ജൈവ വൈവിധ്യങ്ങളുടെ കലവറയാണ്. ഈ കലവറകൾ അനധികൃതമായ കയ്യേറ്റങ്ങൾക്കും അനധികൃതമായ ഖനനങ്ങൾ, നിർമ്മാണ പ്രവർത്തികൾ, മണ്ണെടുപ്പ് എന്നിവ മൂലം അതിവേഗം അപ്രത്യക്ഷമായിക്കൊണ്ടിരിക്കുന്നു. ഇതിനെ സംരക്ഷിക്കേണ്ടത് ആരാണ്? വരും തലമുറയ്ക്ക് ഇതൊക്കെ അവശേഷിക്കുന്നത് എന്താണ്? എന്നിങ്ങനെയുള്ള ചോദ്യങ്ങളാണ് പരിസ്ഥിതി പ്രവർത്തകരുടെ ഇടയിൽ നിന്നും ഉയരുന്നത്.
അതുപോലെ തന്നെ ഈ പാറയിലെ പലയിടങ്ങളിലും നിങ്ങൾ കാണാൻ കഴിയും,
നൂറ്റി ഇരുപത്തിയാറ്, നൂറ്റി ഇരുപത്തിയെട്ട് എന്നൊക്കെ.
തകിടിൽ പെയിൻ്റ് കൊണ്ട് എഴുതിയിട്ട് ഈ തറയിൽ ആണിയടിച്ചു വെച്ചിരിക്കുന്നു. പലയിടങ്ങളിലും അതിര് തിരിച്ചിരിക്കുന്നു. എൻ്റെയൊക്കെ ചെറുപ്പത്തിൽ ഇതിനൊന്നും അതിരുണ്ടായിരുന്നില്ല.
അച്ചാച്ചനും അമ്മമ്മയ്ക്ക് പറയുമായിരുന്നു ഇതൊക്കെ ദേവസ്വം പാറയാണ് എന്ന്. ഇന്നെങ്ങനെയാണ് ഇതൊക്കെ സ്വകാര്യ വ്യക്തികളുടേതായതെന്ന് എനിക്കറിയില്ല. എങ്കിൽ പോലും ഇവിടെയൊക്കെ കാണാം കാക്കപ്പൂക്കൾ വിരിഞ്ഞ് ആ പുറത്തേക്ക് വരാൻ ആ ത്രസിച്ചു നിൽക്കുന്ന ആ ഇടങ്ങളിലൊക്കെ ഇപ്പോൾ അതിർവരമ്പുകളായി. ചെങ്കല്ലുകൾ കൊണ്ട് അതിരുകൾ തിരിച്ചിരിക്കുന്നു. ആ അതിരുകൾക്കിടയിലും ഇത്തരത്തിൽ കാക്കപ്പൂക്കൾ മെല്ലെ തല ഉയർത്തി നോക്കുന്നുണ്ട്. ഞങ്ങളുടെ അടുത്ത് നിങ്ങൾ മനുഷ്യർ കയ്യേറിയതിൻ്റെ ചില അടയാളപ്പെടുത്തലുകളാണ് ഈ കാണുന്നതൊക്കെയെന്ന്. കാക്കപ്പൂക്കളും ചൂതുപൂക്കളും തുമ്പപ്പൂക്കളും എള്ളും പൂക്കളുമെല്ലാം ഇങ്ങനെ കാണാം നമുക്ക്. മഞ്ഞയും ചുവപ്പും നീലയും വെള്ളയുമൊക്കെയുള്ള പല നിറങ്ങളിലുള്ള പൂക്കൾ. ഈ പൂക്കളൊക്കെ ഈ ഓണക്കാലത്ത് ഇങ്ങനെ ഈ പാറപ്രദേശത്ത് വിരിഞ്ഞു നിൽക്കും. ഓണം കഴിയുന്നതോടുകൂടി ഈ പാറപ്രദേശം സ്വർണ്ണവർണ്ണമായ ചെറിയ ചെറിയ പുല്ലുകൾക്ക് വഴിമാറിക്കൊടുക്കും. അങ്ങനെ ആ പുല്ലുകൾ ഉപയോഗിച്ച് മേൽക്കൂര മെയ്യുന്ന ഒരു കാലമുണ്ടായിരുന്നു. അതൊക്കെ പഴയ കാലം. ചെങ്കൽ ലോറികൾ ഈ പാറപ്രദേശത്തെ കാക്കപ്പൂക്കളെ ചവിട്ടി മെതിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണ്. അതുപോലെ തന്നെ മദ്യപിച്ച് മതോന്മത്തരായി ചില്ലുകുപ്പികൾ പാറയിൽ അടിച്ചു പൊട്ടിക്കുന്ന സാമൂഹ്യദ്രോഹികൾ. പ്ലാസ്റ്റിക്കുകൾ നമ്മുടെ പൊതുയിടങ്ങളിൽ വലിച്ചെറിയരുതെന്ന് പറയുന്ന സർക്കാർ ഉള്ളിടത്തോളം ഇത് ഞങ്ങൾ ഇവിടെയേ വലിച്ചെറിയൂ എന്ന് പറയുന്ന ഒരു കൂട്ടം ആളുകൾ. അങ്ങനെ ഈ പാറപ്രദേശവും നശിക്കുകയാണ്. വലിയ ഒരു ജലസംഭരണിയായ പാറപ്രദേശങ്ങൾക്ക് മരണമണി മുഴങ്ങുമ്പോൾ ഈ ചിങ്ങമാസം കൂടി കടന്നു പോകുന്നു. എല്ലാവർക്കും നന്മ വരട്ടെ. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. Good bye.